നമസ്കാരം. നവകേരള സദസ്സിൽ ഡ്യൂട്ടിയെടുത്ത പോലീസ് ഉദ്യോഗസ്ഥർക്ക് ഗുഡ് സർവീസ് എൻട്രി നൽകാനുള്ള തീരുമാനം പ്രതിപക്ഷത്തോടുള്ള ക്രൂര പരിഹാസമാണെന്ന് വി ഡി സതീശൻ. മുഖ്യമന്ത്രി സമരത്തോട് കാണിക്കുന്നത് ക്രൂരതയാണെന്ന് സതീശൻ പറഞ്ഞു. പ്രതിപക്ഷ സമരങ്ങളെ മുഖ്യമന്ത്രി പരിഹസിക്കുകയാണ്. പ്രതിപക്ഷ സമരങ്ങളെ തല്ലിച്ചതച്ചവർക്ക് ഗുഡ് സർവീസ് എൻട്രി നൽകിയിരിക്കുകയാണെന്ന് വി ഡി സതീശൻ പറഞ്ഞു.
Navakerala Sadas നടന്ന നാൽപ്പത്തിനാല് ദിവസകാലം കേരളത്തിന്റെ തെരുവുകളിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെയും കെ എസ് യു പ്രവർത്തകരെയും തല്ലിച്ചതച്ച പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് ഗുഡ് സർവീസ് എൻട്രി കൊടുക്കാനുള്ള തീരുമാനം കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ ഒരു മുഖ്യമന്ത്രി പ്രതിപക്ഷ സമരത്തോട് നടത്തിയ ഏറ്റവും വലിയ പരിഹാസമാണ്. ഇത് കേരളത്തിലെ ജനങ്ങളുടെ സാമാന്യ യുക്തിയെ ചോദ്യം ചെയ്യുന്ന ഒന്നാണ്. സമരങ്ങളോടുള്ള അസഹിഷ്ണുതയാണ് മുഖ്യമന്ത്രി ഇതിലൂടെ പ്രകടിപ്പിച്ചത്. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ കഴുത്ത് ഞെരിച്ച് കൊല്ലാൻ ശ്രമിച്ച പോലീസ് ഉദ്യോഗസ്ഥനും കെ എസ് യു പ്രവർത്തകരെ തല്ലിച്ചതച്ച മുഖ്യമന്ത്രിയുടെ ഗൺമാനുമൊക്കെയാണ് ഗുഡ് സർവീസ് എൻട്രി കൊടുക്കാൻ പോകുന്നത്. സമരങ്ങളിലൂടെ വളർന്നു വന്നതാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുന്ന ആ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവിന് സമരങ്ങളോടുള്ള അസഹിഷ്ണുതയും അതിനോടുള്ള വെറുപ്പുമാണ് ഇപ്പൊ ഇതിലൂടെ പ്രകടമാകുന്നത്. കേരള ചരിത്രത്തിലെ ഏറ്റവും ക്രൂരമായ പരിഹാസമാണിത്. ഈ കൂട്ടത്തിൽ ഗുഡ് സർവീസ് എൻട്രി കൊടുക്കുന്ന കൂട്ടത്തിൽ പോലീസുകാരോട് പോയി, പോലീസ് ഉദ്യോഗസ്ഥരോട് പോയി കക്കൂസ് കഴുകാൻ പറഞ്ഞ എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറി പറഞ്ഞപ്പോ അത് നോക്കി നിന്ന് ചിരിച്ച് അവനെ ഒക്കത്തെടുത്തുകൊണ്ട് പോയ പോലീസ് ഉദ്യോഗസ്ഥരും കൂടി ഒരു ഗുഡ് സർവീസ് എൻട്രി കൊടുക്കണം. അത് നോക്കി ചിരിച്ചുകൊണ്ടിരുന്നല്ലോ. വേറൊരു ഉദ്യോഗസ്ഥരോട് പോയി കക്കൂസ് കഴുകാൻ എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറി പറഞ്ഞപ്പോ അത് നോക്കി ചിരിച്ചുകൊണ്ട് നിൽക്കുകയും അവനെ തോളിലേറ്റി ഒക്കത്തെടുത്ത് കൊണ്ടുപോവുകയും ചെയ്ത ആ ഉദ്യോഗസ്ഥന് കൊടുക്കണ്ടേ ഗുഡ് സർവീസ് എൻട്രി? ചാലക്കുടിയിൽ പോലീസ് ജീപ്പിന്റെ മീതെ കയറി ഡിവൈഎഫ്ഐയുടെ ബ്ലോക്ക് പ്രസിഡന്റ് എസ് ഐ ഇരിക്കുന്ന പോലീസ് ജീപ്പ് മുകളിൽ കയറി ഇരുമ്പുവടി കൊണ്ട് തല്ലി തകർത്തപ്പോൾ അയാളെ അറസ്റ്റ് ചെയ്തവരുടെ കൂട്ടത്തിൽ നിന്ന് ഏരിയ സെക്രട്ടറി വന്ന് മോചിപ്പിച്ചു കൊണ്ടുപോയി. അത് നോക്കി നിന്ന പോലീസ് ഉദ്യോഗസ്ഥരും ഗുഡ് സർവീസ് എൻട്രി കൊടുക്കണം തീർച്ചയായിട്ടും. കാരണം അവർക്കൊക്കെയാണ് ഗുഡ് സർവീസ് എൻട്രി കൊടുക്കേണ്ടത്. നാട്ടിലെ ക്രിമിനലുകളെ മുഴുവൻ തെരുവിലിറക്കിയിട്ടാണ്, ആ ക്രിമിനലുകളോടൊപ്പമാണ് അറിയപ്പെടുന്ന ആ, ജില്ലാ പോലീസ് സൂപ്രണ്ടുമാർ കാപ്പ പ്രകാരം അകത്തിടണമെന്ന് ശുപാർശ ചെയ്ത ഗുണ്ടകളെ അകമ്പടി സേവിച്ചാണ്, ആ ഗുണ്ടകളുടെ അകമ്പടിയായിട്ടാണ് കേരളത്തിലെ മുഖ്യമന്ത്രി പോയത്. അത് കേരളത്തിലെ മയക്കുമരുന്ന് മാഫിയയ്ക്കും ഗുണ്ടാ സംഘങ്ങൾക്കും സി പി എം കൊടുക്കുന്ന, ഗവൺമെന്റ് കൊടുക്കുന്ന പൊളിറ്റിക്കൽ പേട്രണേജ് കൂടിയായിരുന്നു അത്. സത്യത്തിൽ പറയുന്നതിന് വല്ല പരസ്പര ബന്ധമുണ്ടോ? മുഖ്യമന്ത്രി പറയുന്നതിന് എന്താ പരസ്പര ബന്ധം? ബി ജെ പിയുമായി ഒത്തുചേർന്ന് എസ് എൻ സി ലാവ്ലിൻ കേസിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി കഴിഞ്ഞ എത്രയോ വർഷമായി നടത്തുന്ന സമരമാണ്. മുപ്പത്തെട്ട് പ്രാവശ്യമാണ് എസ് എൻ സി ലാവ്ലിൻ കേസ് മാറ്റിവെച്ചത്. അതെടുക്കുമ്പോൾ സി ബി ഐ വക്കീൽ വരാത്തതെന്താ? കേന്ദ്ര സർക്കാരിന്റെ വക്കീൽ വരാത്തതെന്താ? നിങ്ങളല്ലേ സൗഹൃദം?